നമസ്കാരം, Rakesh the consultant. എന്താണ് ഒരു മൾട്ടി സ്റ്റേറ്റ് cooperative സൊസൈറ്റി? നമുക്ക് നോക്കാം. ഇന്ത്യയിലെ പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ള മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ്സ് ആക്ട് അനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ പ്രവർത്തന പരിധിയുള്ള, ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ ബ്രാഞ്ചുകളുള്ള സഹകരണ സംഘങ്ങൾ ആണ് മൾട്ടി സ്റ്റേറ്റ് cooperative സൊസൈറ്റികൾ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു സംസ്ഥാനത്തിൽ, ഉദാഹരണത്തിൽ കേരളത്തിൽ ഒരു സഹകരണ സംഘം രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ M S C S act അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ M S C S act അനുസരിച്ചിട്ടാണ് ആദ്യത്തെ നിയമം വന്നത്. അത് രണ്ടായിരത്തി രണ്ടിൽ പുതുക്കി എം ഇപ്പോഴുള്ള M S C S act ആയി നിലനിൽക്കുന്നു. അതിനെ തന്നെ വീണ്ടും അമെൻമെന്റ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുതിയ അമെൻമെന്റ് വന്നു നിൽക്കുന്നു. അപ്പോൾ ഒരു മൾട്ടി സ്റ്റേറ്റ് cooperative സൊസൈറ്റി രൂപവൽക്കരിക്കുന്നതിന് പ്രധാനമായും നമ്മുടെ സംസ്ഥാനത്തിനകത്ത് ജില്ലയ്ക്കകത്തോ പഞ്ചായത്ത് തലത്തിലോ ഒരു സംസ് ഒരു സഹകരണ സംഘം രൂപവൽക്കരിക്കുന്നത് പോലെ തന്നെ എന്ത് പർപ്പസിനാണ്, ഏത് മേഖലയിലാണ് പ്രവർത്തിക്കുന്നത് എന്നതിൻ്റെ പേരിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്ന രീതിയിലാണ് അതിൻ്റെ പ്രവർത്തന ഘടനയും പേരുമൊക്കെ വരിക. ഏതൊരു സഹകരണ സംഘത്തിലെയും പോലെ സംഘാംഗങ്ങളും പ്രവർത്തന പരിധിയും പ്രവർത്തന മേഖലയും ഒക്കെ ഉൾക്കൊള്ളുന്നതാണ് ഒരു സഹകരണ സംഘം എന്ന് പറയുന്നത്. മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘത്തിലും അത് തന്നെയാണ് നടക്കുന്നത്. പക്ഷേ ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ പ്രവർത്തന പരിധിയുണ്ടോ ആ സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം അൻപത് പേരടങ്ങുന്ന അംഗങ്ങൾ ചേർന്നിട്ടായിരിക്കണം ഈ സം ഈ മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘത്തിനെ രൂപവൽക്കരിക്കേണ്ടത്. അതിനെ സംസ്ഥാന തലത്തിൽ സ്റ്റേറ്റ് രജിസ്ട്രാറുടെ കീഴിലാണ് സഹകരണ സംഘങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത് എങ്കിൽ ഓൾ ഇന്ത്യ തലത്തിൽ അല്ലെങ്കിൽ മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത് സെൻട്രൽ രജിസ്ട്രാർ ഓഫ് cooperative എന്ന മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളുടെ രജിസ്ട്രാർക്ക് കീഴിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. സ്റ്റേറ്റ് സഹകരണ സംഘത്തിലെ സഹകരണ രജിസ്ട്രാർ പോലെ തന്നെ ഒരു ഉയർന്ന അധികാര പരിധിയുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ Central Registrar of Cooperative Societies എന്ന് പറയുന്നതും. ബാങ്കുകൾക്ക് ആർ ബി ഐ എങ്ങനെയാണോ, അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിന് സെബി എങ്ങനെയാണോ, അല്ലെങ്കിൽ ഇൻഷുറൻസിനെ I R D I നിയന്ത്രിക്കുന്നത് എങ്ങനെയാണോ, നാഷണൽ പെൻഷൻ സ്കീമുകളെ P F R D I നിയന്ത്രിക്കുന്നത് എങ്ങനെയാണോ, അതുപോലെ തന്നെയുള്ള ഒരു റെഗുലേറ്ററാണ് Central Registrar of Cooperative Societies അഥവാ സി ആർ സി എസ്. ഈ സി ആർ സി എസിന് കീഴിലാണ് മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളുടെ രജിസ്ട്രേഷനും ബൈലോ രജിസ്ട്രേഷനും എല്ലാം നടക്കുന്നത്. അവർ വിൽക്കുകയോ അല്ലെങ്കിൽ സഹകരണ ആ സംഘത്തിലെ സംഘാംഗങ്ങൾക്ക് നൽകുന്ന വിവിധ തരത്തിലുള്ള സേവനങ്ങളോ സ്കീമുകളോ എല്ലാം തന്നെ രജിസ്റ്റർ ചെയ്യുന്നതും റെഗുലേറ്റ് ചെയ്യുന്നതും ഈ Central Registrar of Cooperative Societies എന്ന റെഗുലേറ്ററാണ്. അപ്പോൾ സഹകരണ സംഘം രൂപവൽക്കരിക്കുന്നതിന് ഏതൊരു മേഖലയിലും പറയുന്ന പോലെ തന്നെ അതിനൊരു പ്രവർത്തന പരിധിയുണ്ട്, സംഘാംഗങ്ങളുണ്ട്, ഷെയർ ഹോൾഡേഴ്സ് ഉണ്ട്, ബോർഡ് ഓഫ് മെമ്പേഴ്സ് ഉണ്ട്. ഇതെല്ലാം ചേർന്ന് തന്നെയാണ് ഒരു സഹകരണ സംഘം രൂപവൽക്കരിക്കുന്നത്. അതുപോലെ തന്നെയാണ് സഹകരണ സംഘങ്ങൾ സംസ്ഥാന തലത്തിനും അപ്പുറത്തേക്ക് പ്രവർത്തിക്കുന്ന സംഘങ്ങളായിട്ടുള്ള മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങൾ രൂപവൽക്കരിക്കുന്നത്. സോ വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി. Rakesh the consultant.